കുട്ടിഗുണ്ടകളെയും ഗുണ്ടാ സംഘങ്ങളെയും നിയന്ത്രിച്ചേ മതിയാവൂ. അതിനു വേണ്ടി വന്നാൽ പ്രത്യേക പോലീസ് സേന തന്നെ ഉണ്ടാക്കേണ്ടതുണ്ട്. ഭാവിക്കായി സർക്കാർ റോഡും തീരദേശ റോഡും എട്ടുവരി പാതയും ഒക്കെ നിർമ്മിക്കുമ്പോൾ ആ ഭൗതിക പശ്ചാത്തലങ്ങളോടൊപ്പം ഇതുപോലെയുള്ള ഗുണ്ടാ സംഘങ്ങൾ പൂന്തു വിളയാടാനുള്ള അവസരം നൽകിയാൽ അടുത്ത തലമുറയെന്നല്ല, ഒരുപക്ഷെ മുന്നോട്ട് പോക്ക് തന്നെ അസാധ്യമാവും. ട്യൂഷൻ സെൻ്ററിലെ ഗ്രൂപ്പ് തർക്കത്തിനിടയിൽ, ഫെയർവെൽ പാർട്ടിക്കിടയിൽ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായതും അടിച്ചതും നമുക്ക് വേണമെങ്കിൽ സ്വാഭാവികമായി പണ്ടുമുണ്ടായിട്ടുണ്ടെന്ന് പറയാം. എന്നാൽ കൊല്ലാൻ വേണ്ടിയാണ് ചെയ്തതെന്നും അവൻ്റെ ഒരു കണ്ണ് പോയെന്നും നിങ്ങൾ വേണമെങ്കിൽ പോയി അന്വേഷിച്ചോളൂ എന്നും കൂട്ടത്തിൽ കൊല്ലുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്നും പറയുന്നതാണ് കൗമാരമെങ്കിൽ ആ കൗമാരം ക്രിമിനലാണ്. ആ കൗമാരം ഭാവിയിലേക്കുള്ള ഒരു വാടക ഗുണ്ടയുടെ തയ്യാറെടുപ്പാണ്. ജനമൈത്രി പോലീസും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയ സർക്കാർ ഈ ഗുണ്ടാസംഘത്തെ നേരിടാൻ എന്ത് ഭാരിച്ച സാമ്പത്തിക ചെലവ് വഹിച്ചാലും പ്രത്യേകമായ സേനയെ ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ സ്കൂളുകളും അതുപോലെ തന്നെ ട്യൂഷൻ സെൻ്ററുകളും അടക്കമുള്ള ഇടങ്ങൾ വളരെ കർശനമായ നിരീക്ഷണത്തിലായിരിക്കണം. ഇല്ലെങ്കിൽ കേരളം ഒരു ചുടലക്കളമാകും, ആയിക്കഴിഞ്ഞു എന്ന് പറയേണ്ടിയിരിക്കുന്നു. സ്കൂളുകളിൽ പഠിച്ചവരാണ് എല്ലാവരും. സ്കൂളുകളിൽ ഉന്തും തള്ളും വഴക്കും വക്കാണവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയ കോളേജുകളിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരം സംഘർഷങ്ങളുണ്ടായാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിലിടപെടാം, നിയന്ത്രിക്കാം. എന്നാൽ ഇന്ന് കേരളത്തിൽ നടക്കുന്നത് മയക്കുമരുന്നും ക്രിമിനലിസവും ഒരുപോലെ അടക്കി വാഴുന്ന കൗമാരക്കാരുടെ കുട്ടി ഗുണ്ടാസംഘങ്ങളാണ്. മുതിർന്നവർക്ക് അവരെ ഭയമാണ്. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ ട്യൂഷൻ സെൻ്ററിൻ്റെ ഫെയർവെല്ലിനാണ്. പണ്ട് നമ്മൾ ഫെയർവെല്ല് നടത്തുമ്പോൾ രസ്നയുടെ മഞ്ഞവെള്ളം കലക്കി കുടിച്ച് സന്തോഷത്തോടെ എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞ് പിരിയുന്ന സ്ഥാനത്ത് ഇന്ന് അതിനും ലഹരി പാർട്ടിയാണ്. അവിടങ്ങളിലേക്ക് കഞ്ചാവും കൊണ്ടുവന്ന ഒരുത്തനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അതുകൂടാതെ സമാന രീതിയിൽ മറ്റു പല സ്ഥലങ്ങളിലും. എന്നുവെച്ചാൽ കോളേജ് സ്കൂളുകളും അത്തരം കാര്യങ്ങളുമൊക്കെ ഇന്ന് ഗുണ്ടാസംഘങ്ങളുടെ വിളയാട്ട ഭൂമിയായിരിക്കുന്നു എന്നതാണ് സത്യം. ഈ പ്രീ ഡിഗ്രി സ്കൂളുകളിലേക്ക് ചേർത്തപ്പോൾ സമാനമായ ഒരു ദുരന്തത്തെ എല്ലാവരും പറഞ്ഞതാണ്. കാരണം കോളേജ് അന്തരീക്ഷം മറ്റൊന്നാണ്. സ്കൂളുകളിൽ അവർ പഠിച്ചു വന്ന അന്തരീക്ഷത്തിൽ അവിടുത്തെ അധ്യാപകരുടെ മനോഭാവത്തിൽ ഈ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം കുറച്ചുകൂടി അനായാസകരമാണ്. അതുകൊണ്ട് ഇനി സ്കൂളുകളും അതുപോലുള്ള സ്ഥലങ്ങളിലുമൊക്കെ പോലീസ് സേനയുടെ കർശനമായ നിയന്ത്രണവും നിരീക്ഷണവും വളരെ അത്യാവശ്യമാണ്. സ്കൂളുകളെക്കാൾ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് പല സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും. എല്ലാ സ്വാതന്ത്ര്യവും നൽകിയെങ്കിലേ അവിടെ കുട്ടികൾ ഇടിച്ചു കയറുകയുള്ളൂ എന്ന ഒരു കാഴ്ചപ്പാടിൽ സ്കൂളുകളിൽ വിനോദസഞ്ചാരം നടത്തുന്നത് കൂടാതെ പിന്നെ ട്യൂഷൻ സെൻ്ററുകളിലും, ട്യൂഷൻ സെൻ്ററുകൾ പോയിട്ട് വ്യക്തിപരമായി സബ്ജക്റ്റ് വൈസ് ട്യൂഷൻ എടുക്കുന്ന സ്ഥലങ്ങളിലുമെല്ലാം ഇത്തരം വിനോദസഞ്ചാരങ്ങളും ചിലയിടങ്ങളിൽ ആ വിനോദസഞ്ചാരങ്ങളോടൊപ്പം അഴിഞ്ഞാട്ടത്തിനുള്ള സ്വാതന്ത്ര്യവും അനുവദിക്കുന്നുണ്ട്. കുപ്പിയും വെള്ളവും അടക്കം പലതും സുലഭമായി ലഭിക്കുന്ന വിനോദസഞ്ചാരവും ആ ട്യൂഷൻ സാറുമാണ് ഏറ്റവും മികച്ചത്.
യഥാർത്ഥത്തിൽ അവർക്കും സർക്കാർ ഇക്കാര്യത്തിൽ ഒരു ഉണർന്ന് പ്രവർത്തിച്ച് നോട്ടീസ് നൽകേണ്ടതുണ്ട്. കർശനമായ നിരീക്ഷണത്തിലല്ലെങ്കിൽ ഈ കുട്ടി ഗുണ്ടാ സംഘത്തെ നിയന്ത്രിക്കാനാവില്ല. താമരശ്ശേരിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു കൈവപ്പോ കയ്യാങ്കളിയിലൂടെയോ അബദ്ധത്തിൽ സംഭവിച്ചതോ അല്പവികാരത്തിൽ സംഭവിച്ചതോ അല്ല, കൊല്ലാൻ വേണ്ടി തന്നെയാണ് ആളുകളെ കൂട്ടിയത്. ഇൻസ്റ്റാഗ്രാം ചാറ്റിൽ അതൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെ അടിച്ച് കലി തീർന്നു കഴിഞ്ഞിട്ടും അവൻ്റെ കണ്ണടിച്ച് തകർത്തുവെന്നും അവൻ കൊല്ലപ്പെടുമെന്നും ആത്മവിശ്വാസത്തോടെയും സന്തോഷത്തോടെയും പറയുന്നവനെ എങ്ങനെ കൗമാരക്കാരെന്ന് വിളിക്കും? അവൻ ഭാവിയിലെ സാമൂഹ്യവിരുദ്ധനായ ഒരു ഗുണ്ട തന്നെയാണ്. ആ നിലയിൽ വേണം അതിനെ കൈകാര്യം ചെയ്യാനും അവരെ കൈകാര്യം ചെയ്യാനും. അതുകൊണ്ട് തന്നെ വളരെ കർശനമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വിദ്യാർത്ഥികളെ മാത്രമല്ല, ഇതിനവസരമൊരുക്കുന്ന ഈ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം സ്കൂളുകൾ അടക്കമുള്ള സ്ഥലങ്ങളിലും വളരെ കൃത്യമായ നിരീക്ഷണവും ഇടപെടലുകളും വേണം. ഒരു 10 മണിക്ക് ശേഷം കൗമാരക്കാരൻ അലഞ്ഞു തിരിയുന്ന മേഖലകൾ എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അവിടങ്ങളിലൊക്കെ നല്ല നെടുമ്പൻ വള്ളിച്ചൂരലുമായി പോയി പുറമടിച്ചു പൊട്ടിക്കുവാനുള്ള സ്വാതന്ത്ര്യം പോലീസിന് നൽകണം. പോലീസിനെ നിയന്ത്രിക്കാതിരുന്നാൽ, സേനയ്ക്ക് ആവശ്യമായ പോലീസുകാരെ നൽകിയാൽ അവർക്കിതൊക്കെ മാനേജ് ചെയ്യാൻ ദിവസങ്ങൾ മാത്രം മതി, അവർ കൈകാര്യം ചെയ്തോളും. പക്ഷേ അതിനുള്ള അവസരം അവർക്ക് നൽകണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു നിബന്ധനയും നിർബന്ധവും. അല്ലെങ്കിൽ കേരളം പഞ്ചാബിനെ പോലെ മയക്കുമരുന്നാൽ നയിക്കപ്പെടുന്ന ഒരു കൂട്ടം കുട്ടി ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ട ഭൂമിയാവും. കൗമാരമാണ്, ചേർത്ത് പിടിക്കണം, ഉമ്മ വെക്കണം എന്നൊക്കെ പറയുന്ന സാഹിത്യകാരന്മാരോ മനുഷ്യാവകാശ പ്രവർത്തകരോ ഉണ്ടെങ്കിൽ ഇതിൽ 10 എണ്ണത്തിന് വീതം അവരുടെ വീട്ടിലേക്കും കൊടുത്തയക്കണം.